നമ്മുടെയൊക്കെ വീടിന്റെ ടെറസിലും അതുപോലെ തന്നെ ബിൽഡിങ്ങിന്റെ ടോപ്പിലൊക്കെ നമ്മൾ GI sheet ഉപയോഗിച്ചിട്ട് റൂഫിങ് ചെയ്യാറുണ്ട്. നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് മുകളിൽ എന്തെങ്കിലും ഒരു സ്റ്റോറേജ് സ്പേസോ കാര്യങ്ങളായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഉച്ച സമയത്തൊക്കെ അവിടെ നിന്നൊക്കെ ഒരു സാധനമൊക്കെ എടുക്കാൻ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഓടി ആ സാധനം എടുത്ത് വരുന്ന ഒരു കണ്ടീഷനാണ് പല സ്ഥലത്തും കാണാം. ചൂട് കണ്ട് അവിടെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഇതിന് പ്രതിവിധിയായിട്ട് സുപ്രീമിന്റെ ഇൻസു റിഫ്ലക്ടർ എന്ന് പറഞ്ഞ പ്രോഡക്റ്റ് നമ്മളെ ബിൽഡിങ്ങിന്റെ മുകളിൽ യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ടൈം നോക്കിയാൽ കാണാം, വൈകിട്ട് 4 മണി 31 ഡിഗ്രി ചൂടുണ്ട്. ഈ സമയത്തൊക്കെ വൈകിട്ട് ഇവിടെ ചുട്ടുപൊള്ളുന്ന ചൂടായിരിക്കും. പക്ഷെ നമ്മളിവിടെ ഈ ഒരു ഏരിയയിൽ നമുക്ക് ചൂട് അനുഭവപ്പെടുന്നില്ല. നമുക്കിപ്പോൾ തൊട്ട് നോക്കാം, സീലിംഗിൽ ഇതുപോലെ തൊട്ട് നോക്കിക്കഴിഞ്ഞാലും നമുക്കവിടെ ചൂട് ഫീൽ ചെയ്യില്ല. ഈ ഒരു സ്ട്രെസ്സിൽ നമ്മൾ തൊട്ട് നോക്കിയാലും നമുക്ക് നോക്കാം, ചൂട് എന്ന് പറഞ്ഞൊരു സംഭവം ഇതിൽ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. ഇവിടെ കാണുന്ന ഈ ഒരു പ്രോഡക്റ്റ് ആണ് ഇൻസു റിഫ്ലക്ടർ. നമ്മൾ സ്ട്രെസ് വർക്ക് ചെയ്തിട്ട് ഷീറ്റ് അപ്ലൈ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഈ ഒരു പ്രോഡക്റ്റ് ഓവർലാപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. ഇതിന്റെ മുകളിലാണ് നമ്മൾ ഷീറ്റ് വിരിക്കുന്നത്. അപ്പം നോർമലി മുകളിൽ നിന്ന് അടിക്കുന്ന എല്ലാ ചൂടും റിട്ടേൺ ആവും. ഒരു കാരണവശാലും ഉള്ളിലേക്ക് നമുക്ക് ചൂട് അനുഭവപ്പെടുകയില്ല. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുന്ന സമയത്തുള്ള സൗണ്ട് ഉണ്ടല്ലോ, അത് വളരെ ചെറിയ രീതിയിൽ മാത്രമേ ഇതിൽ ഫീൽ ചെയ്യത്തുള്ളൂ. ഒരു കാരണവശാലും മഴ പെയ്യുമ്പോഴുള്ള ആ സൗണ്ടിലുള്ള ഇറിറ്റേഷൻ നമുക്ക് ഇതിന്റെ ഫീൽ ചെയ്യില്ല. നമ്മളെ വീടുകളിൽ റൂഫിംഗ് ഷീറ്റ് ചെയ്തിട്ട് ജസ്റ്റ് മഴയും വെയിലും പ്രൊട്ടക്ഷന് വേണ്ടി മാത്രം ഇട്ടതാണെങ്കിൽ നമുക്ക് ഇതിന്റെ ആവശ്യമില്ല. ആ ഒരു ഏരിയ നമുക്ക് സ്പേസ് യൂസ് ചെയ്യണം എന്നുള്ള ഒരു ആവശ്യത്തിലാണ് നമ്മൾ റൂഫിംഗ് ചെയ്യുന്നതാണെങ്കിൽ ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് യൂസ് ചെയ്യാം. വളരെ തുച്ഛമായ റേറ്റിൽ നമുക്ക് ഈ പ്രോഡക്റ്റ് മാർക്കറ്റിൽ അവൈലബിൾ. കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് താഴെ കൊടുക്കുന്ന വാട്സപ്പിൽ ബന്ധപ്പെടാം.